നമസ്തേ. പാരമ്പര്യ കേരള വാസ്തു ശൈലിയിലുള്ള വ്യത്യസ്ത പുരാതന ക്ഷേത്ര നിർമ്മിതികൾ നമുക്ക് ഇന്ന് നോക്കാം. പ്രധാനമായും കേരളത്തിൽ 5 വിധത്തിലുള്ള നിർമ്മാണ രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിലാദ്യത്തേത് ഗജപൃഷ്ഠത്തിലും അടുത്തത് വട്ടശ്രീകോവിൽ, ചതുരശ്രം അല്ലെങ്കിൽ സമചതുരം, ദീർഘചതുരം, മുഖയാമത്തോടു കൂടിയ ചതുരം, ഇങ്ങനെ 5 എണ്ണമാണ് നാം സാധാരണ കാണുന്നത്. ഷഡ്കോൺ, അഷ്ടകോൺ, അണ്ഡാകൃതിയിലുള്ള ക്ഷേത്രങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൃതയുഗത്തിൽ ഗജപൃഷ്ഠത്തിലും ത്രേതായുഗത്തിൽ വട്ടത്തിലും ദ്വാപരയുഗത്തിൽ ചതുരശ്രത്തിലും കലിയുഗത്തിൽ ദീർഘചതുര മുഖയാമ ചതുരത്തിലും ക്ഷേത്രങ്ങൾ ആദ്യമായി നിർമ്മിക്കപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്ന് കാണുന്ന വിഭിന്ന ക്ഷേത്രങ്ങളുടെ നിർമ്മാണ ശൈലി ഓരോ യുഗത്തിലുമായി ഉണ്ടായതാണ്. നിലവിലെ ക്ഷേത്രങ്ങൾ ആ യുഗത്തിൽ നിർമ്മിച്ചതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതായത് ഗജപൃഷ്ഠ ശൈലി ഉണ്ടായത് കൃതയുഗത്തിലും വട്ടത്തിലുള്ള ശൈലി ഉണ്ടായത് ത്രേതായുഗത്തിലുമാണ്. ഒറ്റ നില, ഇരുനില, മൂന്ന് നിലകളിലായി ഇത്തരത്തിൽ ക്ഷേത്ര ശ്രീകോവിലുകൾ നിർമ്മിക്കപ്പെട്ടു. 3-ൽ കൂടുതൽ നിലകളുള്ള ശ്രീകോവിൽ കേരളത്തിൽ കണ്ടിട്ടില്ല. അപൂർവമായ 3 നില ക്ഷേത്രങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിപുരാതനമായ ഗജപൃഷ്ഠ ക്ഷേത്രങ്ങൾ വളരെ അപൂർവമായാണ് ഇന്ന് കാണുന്നത്. പലതും തകർന്നുപോയി. പിന്നീട് ആ സ്ഥാനത്ത് നിർമ്മിച്ചവ സാധാരണ ഒരു ചതുരത്തിലാണ്. തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമൊക്കെ ഗജപൃഷ്ഠ നിർമ്മിതിയിലാണ് ഉള്ളത്. വട്ടത്തിലും ചതുരത്തിലുമുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിൽ സുലഭമായി കാണാൻ കഴിയും. ഇന്ന് പുതിയതായി നിർമ്മിക്കപ്പെടുന്ന ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും മുഖയാമ ചതുരശ്രത്തിൽ ഉള്ളതാണ്. ശാസ്താ ക്ഷേത്രങ്ങൾ, ശനീശ്വര സംബന്ധമായ ക്ഷേത്രങ്ങൾ, കളരി ദേവതാ ക്ഷേത്രങ്ങൾ, മുത്തപ്പൻ, കുട്ടിച്ചാത്തൻ ക്ഷേത്രങ്ങളൊക്കെ സാധാരണയായി ദീർഘചതുരത്തിൽ നിർമ്മിക്കുന്നവയാണ്. എന്നാൽ ഇന്ന് പുതിയതായി നിർമ്മിക്കുന്നവർ ചതുരത്തിൽ നിർമ്മിക്കുന്നുണ്ട്. ശബരിമല അയ്യപ്പൻ ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം, പെരിങ്ങോട്ടുകര വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രം എന്നിവ ദീർഘചതുര ക്ഷേത്രങ്ങൾക്ക് ഉദാഹരണമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കലിയുഗത്തിലാണ് ദീർഘചതുര ക്ഷേത്രങ്ങൾ ഉണ്ടായത്. അതിനാൽ ശാസ്താവ്, മുത്തപ്പൻ, കുട്ടിച്ചാത്തൻ എന്നീ ദേവതാ സങ്കല്പങ്ങൾ കലിയുഗത്തിലുണ്ടായതാണെന്ന് നമുക്ക് കരുതാം. മുത്തപ്പൻ ശൈവവും വിഷ്ണുമായ കുട്ടിച്ചാത്തൻ വൈഷ്ണവവും ശാസ്താവ് ശൈവ വൈഷ്ണവ ശക്തി ചൈതന്യവുമാണെന്നാണ് വിശ്വാസം. അപൂർവമായി കേരളത്തിൽ തമിഴ് ശൈലിയിലുള്ള ക്ഷേത്രങ്ങളുമുണ്ട്. ആലപ്പുഴയിലും തിരുവനന്തപുരത്തും അത്തരം ക്ഷേത്രങ്ങൾ കാണാം. കേരളത്തിൽ കുടിയേറിയ തമിഴ് വംശജരുടെ മുത്തുമാരിയമ്മൻ ക്ഷേത്രങ്ങൾ പല സ്ഥലത്തും നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കും. സമ്പ്രദായ പ്രകാരമല്ലാത്ത വ്യത്യസ്തങ്ങളായ ക്ഷേത്രങ്ങളാണ് ഭംഗിയെ നോക്കി മാത്രം ഇന്ന് പുതിയതായി കേരളത്തിൽ ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.